കശ്മീരിലെ മനോഹരമായിട്ടുള്ള ഒരു ഗാർഡനിലാണ് നമ്മളുള്ളത്. ബോട്ടാനിക്കൽ ഗാർഡനാണ്. ശ്രീനഗറിലെ ചഷ്മ ഷഹിയും ബോട്ടാനിക്കൽ ഗാർഡനും അടുത്തടുത്താണ്. ഇവിടേക്ക് വരാൻ വേണ്ടിയിട്ട് 24 രൂപയാണ് അഡൾട്ടിന്റെ ടിക്കറ്റ്. ചെറിയ കുട്ടികളാണെന്നുണ്ടെങ്കിൽ 12 രൂപയാണ് ടിക്കറ്റ്. കശ്മീരിനെ നമ്മൾ വിന്ററിലൊക്കെ കാണുന്ന രൂപത്തിലുള്ള ഒരു തീർത്തും വ്യത്യസ്തമായിട്ടുള്ള, വിന്ററിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായിട്ടുള്ളൊരു അനുഭൂതിയാണ് ഇവിടെ ഉള്ളത്. വിന്ററിൽ നമുക്ക് ഒരുപാട് മഞ്ഞും വീഴ്ച കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കശ്മീരിന്റെ ശരിക്കുള്ള സീസൺ ഈ ഒരു സമയമാണ്. ഒരുപാട് ആളുകൾ സ്വിറ്റ്സർലാൻഡ് ബാക്കിയുള്ള രാജ്യങ്ങളുമായിട്ടൊക്കെ കശ്മീരിനെ കമ്പയർ ചെയ്യാറുണ്ട്. ആ ഒരു സീസൺ എന്ന് പറയുന്നതാണ്. ആണോ, ഇതൊരു ആർട്ടിഫിഷ്യലായിട്ടുള്ള ഒരു ലേക്കാണ്. അതുപോലെ തന്നെ ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കപ്പിൾസിനൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് സെറ്റപ്പുകളുണ്ട്. ഫാമിലിയായിട്ട് ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും കശ്മീരിൽ വരുന്ന സമയത്ത് നിർബന്ധമായിട്ട് നിങ്ങൾ വിസിറ്റ് ചെയ്യുക. വേറൊരു പ്രത്യേകത, കശ്മീരിൽ നിങ്ങൾക്ക് ഇതേപോലത്തെ കശ്മീരി ഡ്രസ്സുകളൊക്കെ ഇട്ടിട്ടുള്ള ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ്. അത് റേറ്റുകൾ, അതായത് ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഒരാൾക്ക് 150 രൂപയാണ്. ഒരു ഡ്രസ്സ് വരും, എന്നിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാം. അത് റേറ്റ് കുറവൊക്കെ ചെയ്യും. 60 രൂപ 70 രൂപ കിട്ടാറുണ്ട്. പക്ഷേ ആളുകൾ കൂടുതലനുസരിച്ച് റേറ്റ് കുറയും. പക്ഷേ ഇവിടെ ഇപ്പോൾ ടൂറിസ്റ്റുകളുടെ ഒഴുക്ക് കൂടുതലായതുകൊണ്ട് അതിന്റെ റേറ്റ് കൂടുതലാണ്. അപ്പോൾ എന്തായാലും എല്ലാവരുടെയും യാത്രകൾ മനോഹരമാകട്ടെ.